Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ആശുപത്രിയിൽ ഇസ്രായേൽ ആക്രമണം. ആക്രമണത്തിൽ 5 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അൽ ഔദ ആശുപത്രിക്ക് സമീപം റിപ്പോർട്ടിങ്ങിനിടെയാണ് ആക്രമണം. അൽ ഖുദ്സ് ടുഡേ ചാനലിലെ മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഔദ ഹോസ്പിറ്റലിന് സമീപമുള്ള പരിപാടികൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് മരണം. ഫാദി ഹസൗന, ഇബ്രാഹിം അൽ ഷെയ്ഖ് അലി, മുഹമ്മദ് അൽ ലദ, ഫൈസൽ അബു അൽ കുംസാൻ, ഐമൻ അൽ ജാദി എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് തുടങ്ങിയ ഗസയ്ക്കെതിരായ യുദ്ധത്തിൽ മാധ്യമപ്രവർത്തകർക്ക് സംരക്ഷണം നൽകണമെന്ന് അന്താരാഷ്ട്ര മാധ്യമ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ മാസമാദ്യം committee to protect journalist Israel ഒരാഴ്ചക്കിടെ 4 ഫലസ്തീൻ പ്രവർത്തകരെ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് അപലപിച്ചിരുന്നു. നിരവധി പത്രപ്രവർത്തകർക്കാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. 2023 ഒക്ടോബർ 7 മുതൽ ഗസയിൽ ഇസ്രായേൽ യുദ്ധത്തിൽ കുറഞ്ഞത് 141 പത്രപ്രവർത്തകർ കൊല്ലപ്പെട്ടതായി കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് പറയുന്നു. കൊല്ലപ്പെട്ടവരിൽ 133 പേർ ഗസയിലെ ഫലസ്തീൻകാരാണ്. 1992 മുതലുള്ള ഡാറ്റ ശേഖരണത്തിൽ പത്രപ്രവർത്തകർ നേരിടേണ്ടി വരുന്ന ഏറ്റവും മാരകമായ കാലഘട്ടമാണ് ഇപ്പോഴെന്നും അവർ പറയുന്നു. ആക്രമണത്തെ അൽ ജസീറ അപലപിച്ചു. ഈ മാസം ആദ്യം ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അൽ ജസീറ ഫോട്ടോ ജേർണലിസ്റ്റ് കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ ഒരു സഹപ്രവർത്തകൻ കൊല്ലപ്പെട്ടതിന് ഒരു വർഷത്തിനു ശേഷമായിരുന്നു ഇത്. നേരത്തെ ബോംബാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു കുടുംബത്തെ രക്ഷിക്കാനുള്ള സിവിൽ ഡിഫൻസ് ശ്രമം കവർ ചെയ്യുന്നതിനിടെയാണ് അല്ലൂഹ് എന്ന പത്രപ്രവർത്തകൻ ക്രൂരമായി കൊല്ലപ്പെട്ടതെന്ന് അവർ പറഞ്ഞു. ഗസയിലെ മാധ്യമപ്രവർത്തകർക്കിടയിൽ അല്ലു സുപരിചിതനായിരുന്നുവെന്നും രക്ഷാപ്രവർത്തനങ്ങൾ കവർ ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ സിവിൽ ഡിഫൻസിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നതായും ഗസയിലെ CNNന്റെ സ്ട്രിങ്ങർ മുഹമ്മദ് അൽ സവാൽഹി പറയുന്നു. അതേസമയം ഇസ്ലാമിക് ജിഹാദിന്റെ അംഗങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ആക്രമണം നടത്തിയെന്നും ഗസയിലെ ഇത്തരം സംഘങ്ങൾക്കെതിരെ നടപടി തുടരുമെന്നുമാണ് ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. International desk, Thejas news.